നമ്മൾ മണ്ടനെന്നെല്ലാം നമുക്ക് മുതിരൂത്തി തന്നപ്പോൾ നമ്മൾ മണ്ടനല്ലെന്ന് നമ്മുടെ നാട്ടുകാരോടൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ? അല്ലേ റെസ്മിനല്ലേ? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റൊക്കെ വലിച്ചെറിയാറുണ്ടോ? gabri നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറാണ് അവൻ. വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ jinto. ആ വീട്ടിലാരെയും മിസ് ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് ആ വീടാണ് മിസ് ചെയ്യണത്, വീട്ടിലല്ല സത്യം. വീട്ടിലാരെയും എനിക്ക് മിസ് ചെയ്യില്ല, കാരണം അവരെല്ലാവരും പുറത്തില്ലേ, നമുക്ക് കാണാമല്ലോ. പക്ഷെ ആ വീട് മിസ് ചെയ്യണം. ആ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നൂറ് ദിവസം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് എന്താ പറയുക ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കൊടുക്കൂലേ, ആ ഒരു ഫീലായിരുന്നു അവിടെ. നിങ്ങൾ പോകണമെങ്കിലാ ഞാൻ എന്തായാലും ട്യൂഷൻ സെൻറ്റർ തുടങ്ങാം, നൂറ് ശതമാനം തുടങ്ങാം. നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ ഒരാൾ പോകണമെങ്കിൽ അടുത്ത കപ്പടികൾ കൊണ്ടുവരും. കാരണം സന്തോഷം മൊമെൻ്റല്ലേ കൊടുക്കണേ, ഇതിന് വലിയ സന്തോഷം എന്താ അതല്ലേ? നമ്മൾ മണ്ടനെന്നെല്ലാം നമുക്ക് മുതിരൂത്തി തന്നപ്പോൾ നമ്മൾ മണ്ടനല്ലെന്ന് നമ്മുടെ നാട്ടുകാരോടൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ, അതല്ലേ നമ്മുടെ കപ്പ് വിജയം അല്ലേ? യെസ്. നമുക്ക് പിരിഞ്ഞാലോ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ആ ആ നാളെ മൂന്ന് പ്രോഗ്രാമുണ്ട്, ഞാൻ ഒന്നും ഏറ്റിട്ടില്ല. ആ ആ ആ അതെ, വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ jinto. സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞാൻ നിങ്ങളുടെ പഴയ jinto. അത് മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരൊക്കെ കൈ തന്ന് നമ്മൾ കയറിപ്പോയി, അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്ക് കയറി വരാം തീർച്ചയായിട്ടും കേട്ടാ. അപ്പൊ നമുക്ക് പിരിയാലോ? നിങ്ങൾ മാറിയാലേക്ക് താഴെ ഇറങ്ങാമല്ലോ. ദൈവമേ, അത് ഞാനിവിടെ ഒരു ഗേറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ അവിടെ നമ്മുടെ അവിടെ അവിടെ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്ക് ഒന്ന് കയറാൻ ഒരു അവരുടെ മെമ്മറി ആയിരിക്കുമല്ലേ. നമുക്ക് ബാക്കിൽ വേണമെങ്കിൽ ഒരു ബിഗ് ബോസിൻ്റെ പടം വരയ്ക്കാം അല്ലേ? പിന്നെ അല്ലാണ്ട് അലാറം അടിക്കണം, ബാറ്ററി മാറണം. അതന്നെ. നമുക്കിവിടെ ഒരു ജയിലും പണിയല്ലേ രസത്തിന്. അവിടെ നമുക്ക് നാട്ടുകാരെ കയറത്തിന് പിടിച്ച് പിടിച്ചുകൂടെ കൂടി ഇടാം രസം. അപ്പൊ ജിൻഡക്കാക്ക എന്നെ ഒന്ന് വെറുതെ വിടുവോ? ക്രാ ക്രാ.
jinto ബ്രോ, ഒരു ചോദ്യം ഒരു ചോദ്യം. resmin അന്ന് വേസ്റ്റ് നിലത്തിട്ട് അടിച്ചു വലിപ്പിച്ചില്ലേ? അപ്പോ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതേക്കുറിച്ച് പറഞ്ഞാൽ എന്താ പറയുക? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റൊക്കെ വലിച്ചെറ വലിച്ചെറിയാറുണ്ടോ? എറിയാറുണ്ടോ? എന്ത് ദേഷ്യം വന്നാലും എറിയോ? ചിലപ്പോൾ എറിയുമല്ലേ? അതാ കുട്ടി ചെയ്തുള്ളൂ. ആ കുട്ടിക്ക് ഇത്തിരി ദേഷ്യം വന്നാൽ എറിഞ്ഞു, അത്രേ ഉള്ളൂ. നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ വീട്ടിലായാലും നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് എറിയൂലേ? എറിയും. എറിയുന്നവരുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. നല്ല ക്യാരക്ടറുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കി, സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളെ പ്രശ്നം ഉണ്ടായ നമ്മൾ ചിലപ്പോൾ ചട്ടി എടുത്ത് അടിക്കണ കാരണന്മാരുണ്ടാവും, തല്ലണ കാരണന്മാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, മക്കൾ തന്നെ നമ്മൾ ചിലപ്പോൾ സാരില്ല, അവളെൻ്റെ കൂട്ടുകാരിയല്ലേ, സാരില്ല, റെസ്മിനല്ലേ, resmin എൻ്റെ ചങ്കാണ്, ചങ്ക്. അവളെൻ്റെ മുത്താണ്. ജാൻമണി നമ്മുടെ എല്ലാമല്ലേ. അങ്ങനെ നമുക്ക് സിഗരറ്റ് വലിക്കുന്ന അവളാണ്. അപ്പോൾ ഗബ്രിയാ, ഗബ്രിക്ക് ഒരു പാവടോ, നിങ്ങളെ ഉദ്ദേശിക്കുന്ന ആളൊന്നുമില്ല. gabri നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. നല്ല അവൻ സിംഗിളായിട്ട് സിംഗിളായിട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല, അവൻ സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറായാണ് അവൻ സത്യം. അത് നല്ലതല്ലേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാൻ പോണ്ട്, അങ്ങനെ ജിമ്മൊക്കെ കാണണ്ടേ, നമുക്ക് പോയി കണ്ട് അവന് വളരട്ടെ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവരും വളരാനുള്ള അവസരമല്ലേ. നമ്മുടെ ഗെയിമൊക്കെ അവിടെ തീർന്നു സത്യം. ആ അത്രയും ദിവസം കൊണ്ട് നമ്മുടെ ഗെയിമെല്ലാം തീർന്നു. ആ ഗെയിം ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടാണ് എൻ്റെ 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 ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ് മൊത്തം അങ്ങനെയാണ്. നമുക്ക് എന്തോരം ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കണു, അവരെല്ലാവരും നമുക്ക് തിരിച്ച് ഉപദ്രവിക്കാനെന്ന് അതിലെ നേരമുള്ളൂ. അവരൊന്നും ഉപദ്രവിച്ചണല്ല നമ്മളെ, അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണത്. ഞാൻ എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ? ഇഷ്ടം പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുക, അതൊക്കെ അതിൻ്റേതായ ഭാഗത്തിൽ വിടുക. അവിടെ തീർന്ന്. എൻ്റെ എൻ്റെ ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകളും ശരിയൊക്കെ എൻ്റെ മനസ്സിൽ അവിടെ തീർന്നു. ഞാൻ അവിടെ തീർത്തിട്ട് വിട്ടാ. പിന്നെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ് അവർ. അവരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അത് അത് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്കും ആ ഒരു കഴിവുണ്ടാവട്ടെ. കാരണം ഞാൻ ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കാന്ന് വെച്ചാൽ ക്ഷമിക്കാൻ പഠിക്കാം. ആ ആ ആ ആ നമുക്ക് പോവാൻ പോയാ പ്ലീസ്, പോവാടാ, എന്നെ ഒന്ന് വെറുതെ വിടടാ, ഞാൻ ഉറങ്ങട്ടെടാ പ്ലീസ്. വേണ്ട, ഇതെൻ്റെ അനിയൻ്റെ മോനേട്ടാ, അവന് ഇതുപോലെ ഒരു കപ്പ് കൂടെ പൊക്കും. കാരണം അവനെ നമ്മൾ അങ്ങനെ വളർത്തിയെടുക്കണേ. പിന്നെ അവൻ വളർന്നു വരുമ്പോഴേക്കും ഇവിടെ അടുത്ത ഇതിൽ വലിയ ആണ് jinto ആക്കും നിങ്ങൾ നാട്ടുകാരെ കൂടി. ആ വെച്ചോ, താഴെ വെച്ചോ.